ചേട്ടാ, മീൻ കിട്ടിയോ വല്ലതും? എവിടെ? എന്തൊരു വലിയ വലിയ കല്ലുകളല്ലേ. ഷോ കാണിക്കാം അല്ലെങ്കിൽ ഷോ ഇറക്കാം എന്നോ അല്ലെങ്കിൽ ഷോ ഓഫ് ആണെന്നുള്ള രീതിയിലൊന്നും ഒരിക്കലും വരരുത്. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ സിംഗിളായിട്ട് വന്നേന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരും മിങ്കിളായിട്ടാണ് വന്നിരിക്കുന്നത്. കാല് തന്നെ നല്ല സുഖമായിട്ടിരിക്കും. ആഹാ, അവിടെ നിരത്തി പിടിച്ച ആൾക്കാർ നിപ്പുണ്ടല്ലോ. REVATHI FROM MAHARASHTRA. വിശാഖപട്ടണമായിട്ട് കണക്ട് ചെയ്യാനെന്നാ പറയുന്നത്. പള്ളിയിൽ അവർ തന്നെ പാല് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കാരണം പാത്രം അവിടെ ഇരിപ്പുണ്ട്. ഇത് യൂസ്ലെസ് ആണിനി. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പെരുമാതുറ ബീച്ചിലാണ്. ഇന്നെനിക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് തോന്നി. ഇപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ആ റോഡിൽ കൂടെ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, അവിടം വരെ മാത്രമേ ഉള്ളൂ. സോ ഇങ്ങനെ കണ്ടോ പണി നടക്കുന്നത്. ഇവിടെ എന്തോ പാലം എങ്ങോട്ടൊരു കണക്ഷൻ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഭയങ്കര വെയിലാണ്. ഇപ്പം സമയം 12 മണിയായെന്ന് തോന്നുന്നു. എന്നിട്ട് അങ്ങ് അറ്റത്ത് കണ്ടോ, അങ്ങറ്റത്ത് JCBയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. പണിയിലാണ്. ഇത് കണ്ടോ, കണക്ഷൻ വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിനി കുറച്ച് നേരം അവിടെ പോയിരിക്കും. അവിടെ നിന്നൊരു വീഡിയോ എടുക്കാം. ഇതപ്പുറത്തെ ഹാർബറാണ്. കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിൽ. നാല് കുഞ്ഞുങ്ങളാണ്, നാല് puppies. White, black and white, രണ്ട് ബ്രൗണിഷ്. ഇതുള്ളത് പെരുമാതുറ പാലത്തിന്റെ അടുത്താണ്. ഈ പള്ളിയുടെ കൂടെ ചേർന്നിട്ടാണ് ഈ നാല് കുഞ്ഞുങ്ങൾ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഈ കുഞ്ഞുങ്ങളെ എടുക്കാവുന്നതാണ്. നാല് പപ്പീസ്. പാലുകൂടി മാറിയിട്ടില്ല. ഇവിടെ പള്ളിയിൽ അവർ തന്നെ പാല് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കാരണം പാത്രം അവിടെ ഇരിപ്പുണ്ട്. പരസ്പരം നക്കി കൊടുക്കുക തണുത്തിട്ട്. മഴയാ ഇവിടെ.
ഇച്ചിരിയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ആ പട്ടിക്കുഞ്ഞുങ്ങളുടെയൊക്കെ ആയിരിക്കും. ആ പട്ടിക്കുഞ്ഞുങ്ങളുടെയൊക്കെ ആയിരിക്കും അല്ലേ? ആ പട്ടിയുടെയൊക്കെ ആയിരിക്കും അല്ലേ? അല്ലേ?
അത് ഇവിടെ എങ്ങുള്ള.
ആഹാ, ആരോ കൊണ്ടിട്ടതായിരിക്കും അല്ലേ? പക്ഷെ അവിടെ ഒരു പട്ടിക്കുഞ്ഞുണ്ട് ഇതേ കൂട്ട് ഒരെണ്ണം. ആരോ കൊണ്ടിട്ടതാന്ന് തോന്നുന്നു നാല് കുഞ്ഞുങ്ങളെ. കാരണം അധികം മാസമൊന്നും ആയിട്ടില്ല അതിന്. പാല് കുടിപോലും മാറിയിട്ടില്ല. ശ്ശോ, എന്ത് ചെയ്യണമെന്ന് പറ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ഈ സ്ഥലത്ത് ഇവിടെ ഉണ്ടാകും, വന്നെടുക്കുക. മാതാവിൻ്റെ പള്ളി, കടൽ. ആ പട്ടിക്കുഞ്ഞുങ്ങളുടെ ആണോന്ന് അറിയത്തില്ല. പക്ഷെ ഇവിടുത്തെ അപ്പച്ചന്മാർ പറയുന്നത് ആരോ കൊണ്ടിട്ടെന്നാ പറയുന്നത്. തുടച്ചു കൊടുക്കുക അങ്ങ്. ഇപ്പം ഞാൻ ആ കടലിൻ്റെ ആ സൈഡിലിരിക്കുമായിരുന്നു. ഇനി ഈ ഭാഗത്തേക്ക് ഞാൻ കയറുവാണ്. ഇതാ കടലിൻ്റെ മുകൾ ഭാഗം. ഇതുപോലെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇതുപോലെ നടുക്കൂടെ നടക്കാം. കണ്ടോ, രണ്ട് സൈഡുകളിലും ഇങ്ങനെ നടക്കാൻ പറ്റും. വലിയ വലിയ പാറക്കെട്ടുകളാണ് ഈ സൈഡിൽ ഓറും വെച്ചിരിക്കുന്നത്. ഇനി അപ്പുറത്തെ സൈഡിലും കൂടെ പോകണം. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാമെന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ നിന്നത്. അതുപോലെ രണ്ട് വശങ്ങളിലും പാറക്കെട്ടുകളാണ്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ മണ്ടയ്ക്ക് ഞാൻ കയറാം. ഇതാണ് ആ സൈഡ്.
ഇവിടെയൊക്കെ ഇതാണ് ഞാൻ ആ പറഞ്ഞ പള്ളി, ആ പാലം. പിന്നെ അപ്പുറത്തെ വശത്തും പോകാൻ പറ്റും. സെയിം ഇതുപോലെ തന്നെയാണ്. ഇതുപോലെ പാറ പണിതിട്ടിട്ടുണ്ട് അവര് നടക്കാൻ വേണ്ടിയിട്ട്. രണ്ട് വശത്തും പാറകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം മുട്ടയെന്ന് ഇപ്പം ആയതുകൊണ്ട് ആരും മീൻ പിടിക്കാനൊന്നും ഇറങ്ങിയിട്ടില്ല. ഇതാണ് ഫുൾ കടൽ ഏരിയ. ഇതാണ് ഫുൾ വ്യൂ. നമുക്ക് ആ എൻഡിങ് വരെ പോവാം, എന്നിട്ട് അവിടെ നിന്ന് കടലിൻ്റെ വ്യൂ കാണാം. ദേ ഇവിടം വരെ വെള്ളം അടിക്കുന്നുണ്ട്. അതിൻ്റെ തിര അടിക്കുന്ന സ്ഥലമാണ്. ഇവിടെ മൊത്തം നനഞ്ഞിരിക്കുന്നുണ്ടോ? ഇവിടെ മൊത്തം നനഞ്ഞിരിക്കുക. വെള്ളം അടിക്കുന്നുണ്ട് എൻ്റെ മുഖത്ത്. തെന്നും. ഇനി ആ മുന്നോട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ തെന്നാൻ ചാൻസ് ഉണ്ട്. ദേ വാവ്, ഞാൻ അധികം അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ഇനി വരുന്നവരെ അധികം അങ്ങോട്ട് പോവാതിരിക്കാനും കൂടെ നോക്കണം. തിര ഇളകി മറിഞ്ഞ് ഇങ്ങനെ വരും, ഇവിടെ വന്ന് ഇങ്ങനെ അടിക്കും. ഇത്രയും പാറ പൊക്കി വെച്ചിട്ട് പോലും ഇതിൻ്റെ മേല് വരെ ആ തിര അടിക്കുന്നുണ്ടെങ്കിൽ നോക്കണം, എത്ര നമുക്കത്ര സേഫ് അല്ല ഇങ്ങോട്ടേക്ക് വരിക എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാൻ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറാം. ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല, കാരണം നല്ല നനവാ അവിടെ, ഫുള്ള് നനഞ്ഞതാ. കാല് തന്നെ നല്ല സുഖമായിട്ടിരിക്കും. അത് കാരണം ഇവിടെ മാത്രം ഞാൻ കാണിക്കാം. കണ്ടോ? ഒരിക്കൽ ഞാൻ ചേച്ചിയെയും പിള്ളേരെയും കൊണ്ടുവന്നപ്പോൾ, ചേച്ചി വന്നില്ല, പിള്ളേരെയും കൊണ്ട് ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ കടലിൽ കളിച്ചത്.
ഇതിൻ്റെ അപ്പുറം വശം ഞാൻ പറഞ്ഞത് സെയിം ഇതുപോലെ തന്നെ ആ ഒരു വ്യൂ പോയിന്റ് ആണത്. ഇതുപോലെ നടന്നിങ്ങ് അറ്റം വരെ നമുക്ക് വരാൻ പറ്റും. ഇത് ശരിക്കും ഇത് പണിയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഞാൻ കേട്ടതാണ്, എനിക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല. പറയുന്നത് വിശാഖപട്ടണമായിട്ട് കണക്ട് ചെയ്യാനെന്നാ പറയുന്നത്. കണ്ടോ തിര അടിക്കുന്നത്, മഴത്തുള്ളി പോലെ ദേഹത്ത് നന്നായിട്ട് അടിക്കുന്നുണ്ട്. മൊത്തം നനവാണ്. മഴയാണെന്ന് തോന്നുന്നു, മഴയാണ്. അപ്പൊ ഞാൻ വീഡിയോ കട്ടാക്കട്ടെ, മഴയാണ്. ഇനിയിപ്പോ മഴ ആയതുകൊണ്ട് ഞാൻ തിരിച്ച് കയറി പോവാണ്. അപ്പൊ ഇതുപോലെ അടിച്ച് കയറും. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, കാരണം നമുക്ക് ജീവൻ ദൈവം തന്നിരിക്കുന്നത് അത് മൂല്യമുള്ളതാണ്. അത് നമ്മളിങ്ങനെ ഓരോ അഹങ്കാരം കാണിച്ച് നമ്മൾ അതിനെ നശിപ്പിക്കരുത്. ഞാൻ വണ്ടിയിലാണ് വന്നേ, സോ കൊട എടുക്കാതെയാണ് ഞാൻ ഇറങ്ങിയത്. അപ്പം നമ്മുടെ അവിടെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ കയറി നിൽക്കാം. അപ്പം മഴ മാറി, ഞാൻ പിന്നെ ഇപ്പുറത്തെ വശത്തേക്ക് വന്നു. ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള ബോട്ടുകൾ കിടപ്പുണ്ട്. കണ്ടോ, അവിടെ പാലം പണിയുന്നുണ്ട്, പാലം പണിയുവാണ്, മേൽപ്പാലം. ഇപ്പുറ വശം ഞാൻ ഇരുന്നത് നേരത്തെ കാണിച്ചത് ഇത് ഇപ്പുറം വശമാണ്. ഇത് ഒത്തിരി നടക്കാനുണ്ട്, ഒത്തിരി നടക്കണം അങ്ങനെ എൻഡിങ്ങിലെത്താൻ വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ടാറിട്ടിട്ടില്ല, പക്ഷെ ആ റോഡിൻ്റെ എൻഡിങ്ങിൽ ടാറാണ്. ആ പാലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇതിലേ കൂടെ വരുന്നത്. അപ്പം ഇതിൻ്റെ എൻഡിങ്ങും കൂടെ കഴിഞ്ഞിട്ട് ഞാനൊരു ചായയും കടിയൊക്കെ കഴിച്ച് തിരിച്ച് പോകുവാണ്. ചേട്ടാ മീൻ കിട്ടിയോ വല്ലതും? എവിടെ? നമ്മുടെ ഈ ചേട്ടൻ മീൻ പിടിച്ചു. സോ ആഹാ കൊള്ളാലോ, ഇന്നത്തേക്കുള്ളതായല്ലോ. എത്ര നേരം കൊണ്ടിരിക്കുവാ? ആണോ? ആഹാ, അപ്പൊ നല്ല ഫിഷർമാൻ ആണല്ലോ. ദേ ആ ചേട്ടനാണ് പിടിച്ചത്, ആയിരിക്കുന്ന പച്ച കളർ കോട്ടിട്ട ചേട്ടൻ. എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അപ്പൊ ഞാൻ അതിൽ ഇടാറുണ്ട്. നിങ്ങളുടെ പേരൊക്കെ പറഞ്ഞോളൂ.
ആ പയ്യൻ.
Okay okay okay. അപ്പോൾ അവർ 10 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ മീൻ പിടിക്കാൻ വന്നിട്ട്. REVATHI FROM MAHARASHTRA. Okay, ശരി. അപ്പം ആ ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. അവർക്ക് ഇന്നത്തേക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേണ്ട ഇവിടെ ഒരു വേറൊരു ബ്രദറ്, ഒരു സഹോദരൻ ചൂണ്ട ഇടുന്നുണ്ട്. ആഹാ, അവിടെ നിരത്തി പിടിച്ച ആൾക്കാർ നിപ്പുണ്ടല്ലോ. മീൻ കിട്ടിയോ മോനെ? ഇല്ലേ? വന്നതേ ഉള്ളൂ, വന്നതേ ഉള്ളൂ, മീനൊന്നും കിട്ടിയില്ല. അവിടെ ദേ കുറച്ച് ആൾക്കാർ അവിടെ നിപ്പുണ്ട്. എല്ലാവരും വൈകുന്നേരം ഇതുപോലെ മീൻ പിടിക്കാനായിട്ട് ഇവിടെയാണെന്ന് തോന്നുന്നു വരുന്നത്. ഓരോ ചേട്ടന്മാർ. കാക്കകൾ നിപ്പുണ്ട് മീൻ കൊത്തി തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് എൻഡിങ്. കുറച്ചും കൂടെ നടക്കണം. ആ എൻഡിങ്ങിൽ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭാഗം കൂടെ നമുക്ക് കാണാൻ പറ്റും. അവിടെ മറ്റേ വ്യൂവിനെക്കാട്ടി ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പം വേഗത്തിൽ വരുന്നൊരു ഫസ്റ്റ് പോർഷൻ ഇതാണ്. അതുകൊണ്ടായിരിക്കാം മേ ബി എല്ലാവരും ഈ ഒരു സ്ഥലത്തേക്ക് തന്നെ വരുന്നത്. പക്ഷെ കുറച്ചും കൂടെ ഇരിക്കാനും കുറച്ചും കൂടെ നടക്കാനുമുള്ള സുഖം അപ്പുറത്ത് കാണുന്ന അതേ സ്ഥലം. ഇവിടെ പണി നടക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്കിതിൻ്റെ മുകളിൽ കയറുക എന്ന് പറയുന്നത് ഇച്ചിരി റിസ്ക്കാണ്. കണ്ടോ, വലിയ വലിയ പാറകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് റിസ്ക്കാണ് ഇച്ചിരി മുകളിലോട്ട് കയറുക എന്ന് പറയുന്നത്. പക്ഷെ മറ്റേ ഭാഗം അങ്ങനെയല്ല, നമുക്ക് ഇരിക്കാനും എൻഡ് പോയിന്റിലോട്ട് ഒരിക്കലും പോകരുത്. അതെപ്പോഴും അപകടമാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല കടലിലെ തിരകൾ അടിക്കുന്നത്. അത് ഓരോ സമയമാകുമ്പം അതിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള സമ്മർദ്ദത്തിനനുസരിച്ചായിരിക്കുമല്ലോ തിര അടിക്കുന്നത്. അപ്പോൾ നമ്മളൊരിക്കലും നമ്മുടെ ജീവനെ വെച്ചൊരിക്കലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഒരു ഷോ കാണിക്കാം അല്ലെങ്കിൽ ഷോ ഇറക്കാം എന്നോ അല്ലെങ്കിൽ ഷോ ഓഫ് ആണെന്നുള്ള രീതിയിലൊന്നും ഒരിക്കലും വരരുത്. ജസ്റ്റ് എൻജോയ് ചെയ്യുക, ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ആരുമായിട്ടെങ്കിലും വന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ച് നല്ല ലൈഫിലെ മൊമെൻറ്റ്സിന് വേണ്ടിയിട്ട് കുറച്ച് പിക്സ് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള മെമ്മറബിൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ് നമ്മുടെ ലൈഫിൽ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വേണം നമ്മളിവിടെ വരാൻ. അല്ല ജീവൻ ഇവിടെ വന്ന് അയ്യോ സന്തോഷിക്കാൻ വന്നിട്ട് നാളെ ദുഃഖിക്കേണ്ട ഒരു അവസരം ആരും ഉണ്ടാക്കരുത്. ഇതെന്തൊരു പൈപ്പാണ്, എനിക്കറിയില്ല ഇതിനെപ്പറ്റി എന്താന്നുള്ളത്.
ഈ സൈഡ് മുഴുവനും ഓരോരുത്തർ മീൻ പിടിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് മീൻ പിടിക്കുന്ന സാധനം. മീൻ പിടിക്കുന്നില്ലയോ? അപ്പം എല്ലാവരും മീൻ പിടിക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഒരു മഴ പെയ്തതിൻ്റെ ഒരു ഇതാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും കയറി നിൽക്കാനൊന്നും പറ്റത്തില്ല. ഒത്തിരി നടക്കണം, ഒത്തിരി നടന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരണം. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നതിനനുസരിച്ച് നമുക്ക് കയറാനുള്ള കല്ലുകളുടെ പൊക്കം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോകുമ്പോൾ കയറാൻ പറ്റും. പക്ഷേ എങ്കിലും ബി കെയർഫുൾ, നമ്മളങ്ങനെ ചാടി കയറരുത്. പതുക്കെ നമുക്ക് ആ കല്ലിന്മേൽ സേഫാണോ, കയറാൻ എളുപ്പമാണോ എല്ലാം നോക്കിയിട്ടൊക്കെ വേണം കയറാൻ. ഇവിടെ മൊത്തം മീൻ പിടിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ദൗത്യം. അതിനായിട്ട് എല്ലാവരും വെറുതെ വല കൂട്ടം ഒത്തിരി ഇവിടെ കിടപ്പുണ്ട്. ചീത്തയായ വലകളാണെന്ന് തോന്നുന്നു, കുടുങ്ങിയ വലകളാണെന്ന് തോന്നുന്നു. ഇത് യൂസ്ലെസ് ആണിനി, ഇത് ഉപയോഗിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലല്ല. അതുകൊണ്ടാണത് ഉപേക്ഷിക്കപ്പെട്ടത്, ഉപയോഗിക്കാനുള്ളതല്ല. അപ്പം നമ്മളതേ അതിൻ്റെ എൻഡിങ് പോയിന്റിൽ നമ്മൾ എത്താറായി. ഇതാണ് അവിടെ അപ്പുറത്തെ വശം. ഞാൻ പറഞ്ഞ അവിടെ പണി നടക്കുന്ന പാലം വരാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. ഈ ഏരിയയിലുള്ള ആരെങ്കിലും ആണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ പറയാം എന്തിൻ്റെ പണിയാണ് ഈ നടക്കുന്നത്. എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല. സോ അറിവുള്ളവർ ഇവിടെ കമൻറ്റ് ബോക്സിൽ ഇടേണ്ടതാണ്. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ സിംഗിളായിട്ട് വന്നേന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരും മിങ്കിളായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനങ്ങനെ ആരെയും എൻ്റെ കൂടെ കൂട്ടത്തിൽ കൂട്ടാറില്ല. കൂട്ടാത്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊന്നും എനിക്കിപ്പോൾ ഇല്ല. ഉണ്ടായിരുന്നു പണ്ട്, ഒരു 7 years before എനിക്കുണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പൊന്നും എനിക്കില്ല. അപ്പം ഇന്ന് വീട്ടിലിരുന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇവിടെ ഇറങ്ങണമെന്ന്. സോ ഇന്ന് പെരുമാതുറ ബീച്ചിലേക്കാണ് എൻ്റെ ഇന്നത്തെ വ്ളോഗ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പാറകളുടെ ഷേപ്പ് മാറുവാണ്. വളരെ ഡിസൈനായിട്ട് തന്നെ അവർ കല്ലുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, വളരെ വലിയ വലിയ കല്ലുകളെ വെച്ച് അവരിങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. വലിയ വലിയ കല്ലുകൾ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത് കണ്ടോ, എന്ത് പടുകൂറ്റൻ കല്ലുകളാണ് ഇട്ടിരിക്കുന്നത് നോക്കി. ഇതവർ കോൺക്രീറ്റ് ചെയ്തതാണ്. കല്ലൊക്കെ ഇട്ട്, കല്ലും സിമെൻറ്റും. ഓ, എന്തൊരു വലിയ വലിയ കല്ലുകളല്ലേ നോക്ക്. രണ്ട് സൈഡുകളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. വലിയ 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 കല്ലുകളെ കൊണ്ട് അവർ ഇറക്കിയിട്ടിരിക്കുകയാണ് ഇവിടെ. അപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങറ്റത്തേക്ക് വരാൻ പറ്റത്തില്ല, കടലിന്റെ തിര അടിക്കും. സോ അത് മൊത്തം നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്. നമുക്ക് ഇങ്ങറ്റത്തെ വരെ ഒന്നും വരാനൊന്നും പറ്റുന്നൊന്നുമില്ല. സോ ഞാനിവിടെ വെച്ച് കാണിക്കാം. ഇതാണ് എൻഡിങ് പോയിന്റ്. കണ്ടോ, ഇവിടെ മൊത്തം ഈ ഒരു എൻഡിങ് പോയിന്റിൽ കുറച്ച് ഏരിയയിൽ മാത്രമേ ഉള്ളൂ ഇതുപോലെ വലിയ വലിയ പാറകൾ ഇട്ടിരിക്കുന്നത്. അപ്പുറത്തേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഫോട്ടോഷൂട്ടാണ്. അതെ, തിരകളെ ഇങ്ങോട്ടേക്ക് അടിക്കാതിരിക്കാനാണ് അവർ ഈ പാറകളെ കൊണ്ട് ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം തിര ഇതിനപ്പുറത്തേക്ക് ഈ ഒരു സൈഡ് അധികം നനഞ്ഞതായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. അല്ല, അവിടെ വരെ മാത്രമേ ഉള്ളൂ തിര അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.